ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ PR ഉള്ള ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും PR ഇല്ലാത്ത കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും പറയാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. അനീഷ് വന്നിട്ട് പറയുന്നത് ഇവിടെ ഏറ്റവും കൂടുതൽ PR work ചെയ്ത് ഇവിടെ പിടിച്ചു നിൽക്കുന്നത് അനുമോളാണെന്നാണ്. കാരണം അനുമോള് പലപ്പോഴും സംസാരിക്കുമ്പോഴെല്ലാം PR PR എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. തനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇത്ര ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട് എന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടെന്നും അനീഷ് പറയുന്നുണ്ട്. ആ ഫോളോവേഴ്സൊക്കെ തനിക്ക് ഒപ്പം നിൽക്കുമെന്ന് പലതവണ അനുമോള് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ PR-ൻ്റെ ബലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി അത് അനുമോളാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നെന്ന് അനീഷ് പറയുന്നുണ്ട്. PR-ൻ്റെ ബലത്തിലല്ലാതെ സ്വന്തം കഴിവിൽ തന്നെ ഇവിടെ നിന്ന് വിജയിച്ച് പോകാനായിട്ട് ഒരു ആശംസ കൂടി ഞാൻ അനുമോൾക്ക് നൽകുകയാണെന്ന് അനീഷ് പറയുന്നു. ഒട്ടും PR ഇല്ലാതെ ഇവിടെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ലക്ഷ്മിയാണെന്ന് അനീഷ് പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ ലക്ഷ്മിക്ക് PR ഇല്ലാത്തതായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് അനീഷ് പറയുന്നു. ലക്ഷ്മി അത് മറച്ചു വെക്കുന്നതാണോന്നൊന്നും എനിക്കറിയത്തില്ലെന്ന് അനീഷ് പറയുന്നുണ്ട്. അതുകൊണ്ട് ലക്ഷ്മി PR ഇല്ലാതെ മുന്നോട്ട് പോവുക, അനുമോള് PR-ൻ്റെ സഹായത്തോടെ മുന്നോട്ട് പോവുക എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നതാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. അനീഷ് പറയുന്നതൊക്കെയും ചിരിച്ചുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ് അനുമോൾ. ഒരു റിയാക്ഷനും ചെയ്യുന്നില്ല. അനുമോൾക്കുള്ളത് PR വർക്കാണോ അതോ പബ്ലിക്കിൻ്റെ സപ്പോർട്ട് തന്നെ ആണോ എന്നുള്ളത് ഇവരെല്ലാം പുറത്തിറങ്ങുമ്പോൾ മാത്രമായിരിക്കും ഇവർ ഞെട്ടാൻ പോകുന്നത്.